Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. അനന്തപുരിയെ ബാൻഡ് വാദ്യത്തിലൂടെ നഗരവാസികളെ ആനന്ദപുരിയിലാഴ്ത്താൻ നാവികസേന ബാൻഡ് ഗ്രൂപ്പ് തലസ്ഥാനത്തെത്തുന്നു. നാവിക ദിനാഘോഷങ്ങളുടെ ഭാഗമായി നവംബർ 26-ന് തിരുവനന്തപുരത്തെ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 5:30-ന് ഇന്ത്യൻ നാവികസേന ബാൻഡ് സംഗീത വിരുന്ന് സംഘടിപ്പിക്കുന്നു. ടൂറിസം സെക്രട്ടറി ശ്രീ ബിജു കെ IAS ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. സംസ്ഥാന സർക്കാരിൽ നിന്നും സായുധ സേനയിൽ നിന്നുമുള്ള നിരവധി പ്രമുഖർ പങ്കെടുക്കും. ഈ സംഗീത വിരുന്നിലേക്ക് പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമാണ്. കമാൻഡ് മ്യൂസീഷ്യൻ ഓഫീസർ കമാൻഡർ മനോജ് സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ ദക്ഷിണ നാവിക ആസ്ഥാനത്തെ നാവിക സംഗീതജ്ഞർ ബാൻഡ് പ്രകടനം അവതരിപ്പിക്കും. പാശ്ചാത്യ, ക്ലാസിക്കൽ, ജനപ്രിയ ഇന്ത്യൻ മറ്റ് സംഗീത രൂപങ്ങൾ മുതൽ പ്രശസ്ത സംഗീതജ്ഞരുടെ സംഗീത ശേഖരം വരെ ബാൻഡിൽ ഉൾപ്പെടും.